എല്ലാവർക്കും welcome back to Family Minutes. ഇന്ന് നമുക്കൊരു മേക്ക് ഓവറും അതുപോലെ തന്നെ ഒരു തിരക്ക് പിടിച്ച ദിവസത്തെ ഒരു കുട്ടി വ്ളോഗാട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മളെ വീടിന്റെ അടുത്തുള്ള സലൂണിലേക്കാട്ടാ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെന്താണെന്നറിയാം വേഗം വന്നത്, ഉണ്ണികളുടെ മുടി വലിയതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ വാവര മുടിയിൽ പണി പഠിച്ചു. അപ്പോൾ എലി കരണ്ട പോലെയായി. അപ്പോൾ എന്തായാലും അഭിയേട്ടൻ പറഞ്ഞു, വിഷുവല്ലേ വരണേ, നമുക്ക് എന്തായാലും ഒന്ന് സുന്ദരന്മാരാകാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാലത്ത് തന്നെ വന്നു. ഫസ്റ്റ് കസ്റ്റമേഴ്സ് ഞങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നുള്ളൂ, ഒരു ചേട്ടനും കൂടി വരും. അപ്പോൾ വാവരെ തല ഫസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട് അവർ. വാവയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം എങ്ങനെയൊക്കെ വെട്ടണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണം. പക്ഷേ അപ്പുക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. അപ്പുക്കുട്ടന് രണ്ട് വര വേണം, അവിടെ സെഡ് ഇടണം, ഇവിടെ രണ്ട് വേറെ വര വരയ്ക്കണം എന്നൊക്കെ ആളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാവരെ മുടി ഞാൻ വെട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് പറഞ്ഞ് ചിരിക്കായിരുന്നു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിയേട്ടന്റെ മേക്ക് ഓവർ ഉണ്ട് കേട്ടോ. അഭിയേട്ടൻ താടി ഫുള്ള് കളഞ്ഞു, നമുക്ക് ആൾ മാറിപ്പോയ പോലെ തോന്നും. അങ്ങനെ വാവാരി അപ്പുന്റെ മുടിവെട്ടൊക്കെ ഇത് ഏകദേശം ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ അവന്മാർക്ക് വിശക്കണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടെ വെച്ചിട്ട് കഴിക്കേണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും അവർ ലാസ്റ്റ് ആയപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. അഭിയേട്ടൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊന്ന് സെറ്റാക്കണ്ടേ. അങ്ങനെ നമ്മൾ മുടിവെട്ടൽ പുരോഗമിക്കുകയാണ്. ഈ ഷോപ്പ് വരുന്നതേ ഒല്ലൂർ മരത്താക്കരയായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെയർ കട്ടും കാര്യങ്ങളാണ്. നമ്മൾ അവിടെ തന്നെയാട്ടാ ഉണ്ണികളുടെ മുടി ചെറുപ്പം മുതലേ ഇവിടെ തന്നെ വെട്ടാട്ടാ. അത്ര നല്ല കസ്റ്റമേഴ്സിനോട് നല്ല പെരുമാറ്റമാണ് ഇവിടെയുള്ള ഇവിടുത്തെ ആൾക്കാർക്ക്. അപ്പോൾ വാവര മുടിയും അതുപോലെ തന്നെ അപ്പുന്റെ മുടിയും ഏകദേശം കഴിയാറൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ അപ്പുന്റെ രണ്ട് വര, അതിലൊരു വര അപ്പുന്റെ അല്ല, അത് വാവര മുടിയുടെ വരയാട്ടാ. അപ്പുവിന് രണ്ട് വര ഇട്ടിട്ടുണ്ട്, അപ്പുറം ഇട്ടുണ്ട് ഇപ്പുറം ഇട്ടുണ്ട്. ഇനിയിപ്പോൾ വാവര കഴിഞ്ഞു. ഇനി നമ്മുടെ താരം അഭിയേട്ടൻ വന്നിരിക്കാൻ പോവാട്ടാ. അഭിയേട്ടൻ ഇരിക്കുന്നതാണ്. അഭിയേട്ടന്റെ മേക്ക് ഓവർ കഴിഞ്ഞപ്പോൾ ആൾ മാറിപ്പോയ പോലെ തോന്നി. അതേ മോഡലായിരുന്നു ആൾ. ഇപ്പോൾ ഒരു 3 വർഷത്തിന് മേലായിട്ടുണ്ടാവും താടി ഫുള്ളായിട്ട് വടിച്ച് കളഞ്ഞിട്ടേ. താടി വടിച്ച് കൊണ്ട് കളഞ്ഞപ്പോൾ ഫുള്ളായിട്ട് ആളങ്ങോട്ട് മാറിപ്പോയി. ഇതേതാ വേറെ ആൾ എന്താ പറയുക, കോനത്തും അങ്ങനെ പറയില്ലേ, നീ ഏതാണ്, അങ്ങനെ വല്ലാത്തൊരു ചേഞ്ചായിപ്പോയി. ആൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഫുള്ളായിട്ട് താടി കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറയേ, ഒന്ന് കളഞ്ഞു നോക്ക്, നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വളർത്താലോ, വീണ്ടും വരുന്നതല്ലേ. അപ്പോൾ നോക്കിയേ അഭിയേട്ടന്റെ മേക്ക് ഓവർ. ആൾക്ക് തന്നെ ലാസ്റ്റ് കണ്ടപ്പോഴേ വീഡിയോ എടുത്ത്, ആൾ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു, ആ വീരപ്പന്റെ പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞു പോലീസ് പിടിക്കും നോക്കിയേ, ഒരു വീരപ്പൻ ചായയൊക്കെ വന്നിട്ടില്ലേ. അപ്പോൾ നോക്കിയേ ഇങ്ങനൊരു ഭംഗിയില്ല, അത് ഈ പറഞ്ഞ കാരണമാണ് ഞാനിത് മുഴുവൻ വെട്ടി കളഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയണ്ടായിരുന്നു. പക്ഷേ വെട്ടി ലാസ്റ്റ് ഫുള്ള് ഷേവിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആൾ കുഴപ്പമില്ല കേട്ടാ. ആ പഴയ ഒരു ചായയിലേക്ക് വന്നു. അത് മാത്രമല്ല അഭിയേട്ടൻ ഇപ്പോൾ അങ്ങനെ വയസ്സ് കൂടല്ലേ, വയസ്സ് കൂടുമ്പോൾ ഞാൻ പറഞ്ഞു തടി വെച്ചതിന് മുഖം ഒന്ന് ചെറുതായി പോയത് കുഴപ്പമില്ല, ഇനി കണ്ട് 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 ശരിയാവും പറഞ്ഞു. അതിന്റെ ഇടയിൽ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ബിസ്ക്കറ്റ് തീറ്റ തുടങ്ങി.
അപ്പോൾ അഭിയേട്ടനും കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട് ചേഞ്ച്? ആളുടെ പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പൈസ പേ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ളൊരു ഷോപ്പിലേക്ക് വന്നു. അപ്പുറത്തുള്ള ഷോപ്പിൽ നിന്ന് നമുക്ക് കുറച്ച് പുല്ല് മേടിക്കാൻ വേണ്ടിയിട്ടേ, ജസ്റ്റ് എനിക്ക് ആ വിൻഡോയുടെ സൈഡിലൊന്നിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കംപ്ലീറ്റ് പൊടി ഇങ്ങനെ നിറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ അഭിയേട്ടൻ്റെ ഫോണിൻ്റെ ബാറ്ററിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്തിട്ട് നമ്മളിനി എങ്ങടാ പോണേന്നറിയോ? നമ്മൾ വിഷുവിന് പടക്കം മേടിക്കാൻ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് മടവാക്കര ഫയർ വർക്ക്സ് കേട്ടോ. അങ്ങോട്ട് വന്നിട്ടുള്ള അവിടെ നല്ല കുഴപ്പമില്ലാത്ത റേറ്റിൽ നമുക്ക് സാധനങ്ങൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് പോലെ നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മേടിക്കാം. ഇപ്പോൾ തിരക്ക് കുറവാട്ടാ. പക്ഷേ ഇത്തിരിയും കൂടിയും കഴിഞ്ഞാൽ വിഷുവിൻ്റെ ടൈം തൊട്ടടുത്തെത്തൂലേ. അപ്പോൾ ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും അടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ചാമ്പ്യൻസിലെ ഇരിങ്ങാലക്കുട, ഞങ്ങൾ ഇവിടെ നിന്നും മടവാക്കരയിൽ നിന്നും ചാമ്പ്യൻസിൽ നിന്നാണ് അത്യാവശ്യമായിട്ട് ഇങ്ങനെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ട്രോളി കിട്ടും. ട്രോളി കിട്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം, വേണ്ടെങ്കിൽ അവിടെ മാറ്റി വയ്ക്കാം. അതുമാത്രമല്ല പല പല വെറൈറ്റി മോഡൽ, എന്താ പറയേണ്ടത്. അപ്പോൾ പിള്ളേർ പറയുന്നുണ്ട് ഡോറാ ബുജിൻ്റെ അമ്മ എനിക്ക് ഡോറാ ബുജീനെ വേണം, ചോട്ടാ ഭീമുണ്ട്. ഈ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ പിള്ളേർ ഫോട്ടോ കാണുമ്പോഴില്ലേ അതൊക്കെ എടുത്ത് ഇടുമല്ലോ. പിള്ളേരെയും കൊണ്ട് വരുന്നത് നഷ്ടക്കച്ചവടമാട്ടാ നമുക്ക്, അവർക്ക് ലാഭക്കച്ചവടം. പിന്നെ അതുപോലെ തന്നെ പൂത്തിരി കത്തണത് നോക്കിയേ, മയിലിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതൊന്നല്ല രസം. അതിൽ ഞാൻ പറഞ്ഞത് അബിയേട്ടാ മുട്ടായി മുട്ടായി ഇങ്ങനെ പൊതിഞ്ഞ് വെക്കില്ലേ, പേപ്പറിൽ പൊതിഞ്ഞ് വെക്കില്ലേ, അതേപോലെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അടുത്ത് തിന്നണ്ട, പന്നി പടക്കം പോലെ ഉണ്ട് പൊട്ടിത്തെറിച്ച് ചാവുമെന്ന്. എന്നുവെച്ചാൽ അതെന്തോ ഗുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നല്ലൊരു അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടും ഇവിടെ, അത്ര വലിയ പൈസയൊന്നുമില്ല. പിന്നെ അതുമാത്രമല്ല എടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നതാട്ടാ. അപ്പോൾ ഞങ്ങൾ അധികം ബഡ്ജറ്റിന് മേടിച്ചില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കുഞ്ഞു കുട്ടികളല്ലേ. പിന്നെ എനിക്ക് ഈ പടക്കം പൊട്ടിക്കാനോ എനിക്ക് കമ്പിത്തിരി കത്തിക്കാനോ ഇഷ്ടം, എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പേടിയാട്ടാ. അപ്പോൾ കുറച്ച് ഞങ്ങൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, പിന്നെ വീട്ടിലേക്ക് കുറച്ച്, അത്ര തന്നെ. കുറച്ച് ഒരു കുഞ്ഞൊരു ബഡ്ജറ്റിലാണ് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ചത്. അങ്ങനെ പിള്ളേർ അതും ഇതൊക്കെ വാരി ഇടുന്നുണ്ട്, അവർക്ക് അത് വേണം ഇത് വേണം. പക്ഷേ ഇവർക്കറിയില്ലല്ലോ ഇതെന്തൊരു സംഭവങ്ങളെന്ന്. അവർ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു, സാധനങ്ങൾ മേടിച്ചു. അങ്ങനെ നമ്മളന്നിട്ട് വീട്ടിൽ പോകട്ടാ. അപ്പോൾ ഈ വിഷുവിന് പടക്കം മേടിക്കാൻ വരുന്ന ആൾക്കാർ നമ്മൾ തൃശ്ശൂർ വല്ലവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഇവിടെ അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിന് നമുക്ക് പടക്കം സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. അതുപോലെ തന്നെ പിന്നെയുള്ള വീഡിയോ ഒന്നും പിന്നെ നമ്മൾ പുറത്തേക്കൊന്നും പോയില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. അപ്പോൾ ബായ്.